അരൂക്കുറ്റി മാത്താനം ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് ആറ് മുതൽ പതിനാല് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ മാത്താനം ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ പത്രമാധ്യമ ചാനൽ പ്രതിനിധികളെയും നമ്മുടെ ഈ പ്രസ് മീറ്റിലേക്ക് ഞങ്ങൾ ദേവസ്വത്തിൻ്റെ പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്, ഈ പ്രസ് മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് വൈസ് പ്രസിഡന്റ്, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തന്ത്രികൾ ബ്രഹ്മശ്രീ മാത്താനം അശോകൻ തന്ത്രികൾ, ക്ഷേത്രത്തിൻ്റെ വൈസ് പ്രസിഡന്റുമാരായ സുജിത്ത്, ധർമ്മജൻ, ഖജാൻജി ശ്രീ ദിലീപ്, സെക്രട്ടറി ശ്രീ ആയിത്തറ മുകുന്ദൻ. നാളെ മാർച്ച് ആറാം തീയതി വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് കൊടി കയറുന്നത്. ബ്രഹ്മശ്രീ മാത്താനം അശോകൻ തന്ത്രി അവറുകൾ ആ ചടങ്ങുകൾ നിർവഹിക്കുന്നതോടൊപ്പം നമ്മുടെ തിരുവുത്സവ പരിപാടികൾ ആരംഭിക്കുകയാണ്. മാർച്ച് പതിനാലാം തീയതി തീയതി ആറാട്ടോടുകൂടി ചടങ്ങുകൾ പര്യവസാനിക്കും. ഒട്ടുമിക്ക ദിവസങ്ങളിലും വളരെ വിശേഷപ്പെട്ട കലാപരിപാടികൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കൂടാതെ ആലപ്പുഴ ജില്ലയിൽ തന്നെ തലയെടുപ്പുള്ള ഒരു മഹത് ക്ഷേത്രമാണ് മാത്താനം ക്ഷേത്രം. മാത്താനം ക്ഷേത്രത്തിലെ തിരുവുത്സവ ചടങ്ങുകൾ, വൈദിക ചടങ്ങുകൾ ലോക പ്രസിദ്ധമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുവാൻ നമ്മുടെ തന്ത്രികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. കലാപരിപാടികൾ ആരംഭിക്കുന്ന ആ ദിവസം മുതൽ രാത്രി പത്ത് മണിക്ക് എല്ലാ ദിവസവും പരിപാടി കലാപരിപാടികൾ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് പരിപാടികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രങ്ങളിൽ കലാപരിപാടികൾ ഏതാണ്ട് നടക്കുക മൂന്ന് മണിക്കൂർ കൊണ്ട് കലാപരിപാടികൾ തുടങ്ങി അവസാനിപ്പിക്കേണ്ട ഒരു പ്രത്യേക നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പോലീസിൻ്റെ കർശനമായ നിർദ്ദേശങ്ങളും നടപടികളും അത് പത്ത് മണിക്ക് പരിപാടി അവസാനിപ്പിച്ചില്ലെങ്കിൽ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ഭാരവാഹികളും കലാകാരന്മാരും പരിപാടികൾ പങ്കെടുപ്പി പങ്കെടുക്കുന്നവർ കലാസമിതികളും എല്ലാവരും തന്നെ വല്ലാത്ത സമ്മർദ്ദത്തിലാണ്. ഇതിന് എതിരെയൊക്കെ പ്രതികരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. നിങ്ങൾ അക്കാര്യത്തിൽ വേണ്ട ശ്രദ്ധ പതിപ്പിക്കണമെന്നും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും അത് ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ച അല്പം കൂടി നീട്ടി സമയം കിട്ടത്തക്ക രീതിയിലുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ട സമ്മർദ്ദം നിങ്ങൾ പത്രമാധ്യമത്തിലൂടെ നടത്തണമെന്നാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാൻ.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഡിണ്ടിഗൽ, തമിഴ്നാട്, കർണാടക പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും നമ്മളിവിടെ അമ്മയെ ദർശിക്കാൻ വരുന്ന ഒരു രീതി പ്രത്യേകിച്ച് ഉത്സവകാലത്ത് ഉള്ളതാണ്. തന്നെയല്ല, അമ്മയെ അവരുടെ ജീവിത പങ്കാളിയാക്കിക്കൊണ്ട് തൊഴിലിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടൊക്കെ പോകുന്ന ഒരു രീതി അവർ അവലംബിക്കുന്നത് അവരിവിടെ വന്നു കഴിയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. തന്നെയല്ല, മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ക്ഷേത്രത്തിൽ വൈവിധ്യമാർന്ന കുറേ ചടങ്ങുകളുണ്ട്. ക്ഷേത്രത്തെ ഉത്സവത്തിന് മാത്രം ബാധിക്കുന്ന, ഉത്സവത്തിന് മാത്രം നടക്കുന്ന ചില വഴിപാടുകൾ, രോഗസംബന്ധമായ ശാന്തിക്കുള്ള വഴിപാടുകൾ, പ്രത്യേകിച്ച് ആസ്മ രോഗത്തിന് ശാന്തി നൽകുന്ന ബലിവിളക്ക്, സ്ത്രീകളുടെ ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം എന്ന രീതിയിൽ നീന്തൽ, അതുപോലെ തന്നെ ഉദരസംബന്ധമായ സോറിയാസിസ് പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് മറ്റു ഉദരസംബന്ധമായിട്ടുള്ള ലിവർ സിറോസിസ് പോലുള്ള രോഗങ്ങളൊക്കെ വന്ന് വയറ് വീർക്കുന്ന സന്ദർഭത്തിൽ ചെയ്യുന്നൊരു വഴിപാടാണ് ഉദരക്കല നിവേദ്യം. അത് ഈ ക്ഷേത്രത്തിൽ മാത്രമുള്ളതാണ്. പ്രത്യേകിച്ചത് ഉത്സവകാലത്താണ് നടത്താറുള്ളത്. അതുപോലെ തന്നെ ഉദയാസ്തമന പൂജ, ഏതാണ്ട് പതിനെട്ട് പൂജയും ഹോമവും അത് നമ്മൾ ഉത്സവകാലത്ത് ഏതാനും ദിവസങ്ങൾ അത് നടത്തണം. ഇത്തവണ നമുക്കങ്ങനെ ഒരു വഴിപാട് കൂടി കയറി വന്നിട്ടുണ്ട്. അതൊരു ഭക്തൻ നടത്തുന്നതാണ്, നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതുപോലെ കളഭം, പുഷ്പാഭിഷേകം, ഈ പറയുന്ന പോലെയുള്ള ഉദയാസ്തമന പൂജ, ഇതൊക്കെ വിശേഷമായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ നടത്തുന്നു. ഒരു ദിവസം ഉത്സവ ബലി, വിശേഷമായിട്ട് മഹാക്ഷേത്രങ്ങൾ നടത്തുന്ന ഉത്സവ ബലിയും നമ്മുടെ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും നടന്നു പോകുന്ന ചടങ്ങുകളാണ്. അപ്പോൾ ഇതിൻ്റെ സമഗ്രമായ നടത്തിപ്പ് അഞ്ച് ശാഖയുടെ കീഴിലാണ് ക്ഷേത്രം.